ക്കാവ് ജംഗ്ഷനിൽ ബസ് വേ വേണമെന്ന ആവശ്യം ശക്തം വൊവാക്കാവ് അണ്ടർപാസ് വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം ഉന്നയിച്ചത് സർവീസ് റോഡിന് വീതി കുറവായതിനാൽ യാത്രക്കാർ ഓടയുടെ മുകളിലാണ് ബസ് കാത്തു നിൽക്കുന്നത് ഇത് അപകട ഭീഷണി ഉയർത്തുന്നതായി ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി ദേശീയപാത കടന്നുപോകുന്ന വവ്വാക്കാവ് ജംഗ്ഷനിൽ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പിക്കാൻ ബസ് വേ സ്ഥാപിക്കണമെന്ന് വവ്വാക്കാവ് അണ്ടർപാസ് ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത് സർവീസ് റോഡിന് വീതി കുറവായതിനാൽ യാത്രക്കാർ ഓടയുടെ സ്ലാബുകൾക്ക് മുകളിലാണ് ബസ്സിനായി കാത്തുനിൽക്കുന്നത് നിലവാരമില്ലാത്ത സ്ലാബുകൾ തകർന്നു വീഴുന്നത് പതിവായതിനാൽ കാൽനടയാത്രക്കാർ അപകട ഭീഷണി നേരിടുന്നുണ്ട് വവാക്കാവ് ജംഗ്ഷൻ മുതൽ തെക്കോട്ട് ആനന്ദ ജംഗ്ഷൻ വരെ ബസ്വേ നിർമ്മിക്കുന്നതിനോടൊപ്പം ഗുണമേന്മയുള്ള സ്ലാബുകൾ സ്ഥാപിക്കണമെന്നും ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു അത്യന്താപേക്ഷിതമായി ആവശ്യമായ ഈ അട്രാസ് അവിടെ നിഷേധിച്ചു ഞങ്ങൾ ആരെ സ്വപ്ന അതിന്റെ നടപടിക്രമങ്ങളുമായി പറഞ്ഞു കഴിഞ്ഞപ്പോൾ അടർപാസ് ഞങ്ങൾ ഒത്തിരി താമസിച്ചാണ് നാഷണൽ രൂപീകരിക്കാൻ അത് ഞങ്ങളുടെ അവിടുത്തെ ഏത് കാര്യം വരുമ്പോൾ ശ്രദ്ധപ്പെടുത്തിക്കുന്ന ഒരു യൗവന യുവാക്കളുടെ ഒരു സംഘടന യൗവനോട്ട് അവരുടെ അവരാണ് ഒരു ആക്ഷൻ കൗൺസിൽ യും ഇങ്ങനെ ഇതിന്റെ ശരി നേരത്തെയും പല ആവശ്യങ്ങളുള്ള വന്നപ്പോൾ ഇപ്പോൾ ഞങ്ങൾ അത് ഒറ്റം വിട്ടു അത് മഞ്ഞു ഈ കാര്യത്തിലേക്ക് ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആരെയും ഞങ്ങൾ അയുത്തം കഴിഞ്ഞു രാഷ്ട്രീയപ്രസ്ഥാനങ്ങളായാലും ശരി സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവരായാലും സാമുദായിക രംഗത്ത് പ്രവർത്തിക്കുന്നവരായാലും എല്ലാവരുടെയും നിർലോഭമായ സഹകരണം മാത്രമായിട്ടുള്ളത് അതൊക്കെ ഞങ്ങൾക്ക് ആവം കിട്ടി എന്നുള്ളതാണ് അണ്ടർപാസ് നിർമ്മിക്കാൻ സഹായിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എം പിമാരായ കെ സി വേണുഗോപാൽ എ എം ആരിഫ് എം എൽ എ സി ആർ മഹേഷ് മാധ അമൃതാനന്ദമൈമഠം ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ വ്യാപാരികൾ നാട്ടുകാർ എന്നിവർക്ക് ആക്ഷൻ കൗൺസിൽ നന്ദി അറിയിച്ചു ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായ സൌത്ത് ഇന്ത്യൻ ആർ വിനോദ് കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം കളരിക്കൽ ജയപ്രകാശ് വൈ ഷാജഹാൻ കാട്ടൂർ ദിലീപ് കുറുങ്ങപ്പള്ളി ബി മുരളീധരൻ കെ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു മുരളീധരൻ്റെ നേതൃത്വത്തിൽ നിരവധിയായിട്ടുള്ള സമാധാനപരമായിട്ടുള്ള സമര പരിപാടികൾ നിരവധിയായിട്ടുള്ള സ്ത്രീകളെയും ടക്കം പങ്കെടുപ്പിച്ചുകൊണ്ട് വിവിധ രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ ആ രീതിയിലുള്ള നിരവധി സമര പരിപാടികളും നടത്തി അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നമ്മുടെ നിലവിലെ നമ്മുടെ എം എൽ എ മുൻ എം പി ഇപ്പോഴത്തെ എം പി കേന്ദ്രമന്ത്രിമാര് അടക്കം രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ ഒരുപാട് പേരുടെ സഹായം നമുക്ക് കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഇപ്പോൾ അണ്ടർപാസ് അനുവദിക്കുകയും അവിടെ അണ്ടർപാസിന്റെ പണി തുടങ്ങുകയും ചെയ്യുന്നുണ്ട് വളരെ സന്തോഷമാണ് ആക്ഷൻ കൗൺസിലർ എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഏറ്റെടുത്ത കാര്യം വിജയിച്ചു എന്നതിൻ്റെ പേരിൽ അതോടൊപ്പം തന്നെ ഈ ആക്ഷൻ കൗൺസിലറുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ സഹായിച്ച എല്ലാവരെയും അവിടെ ഒരു പൊതുയോഗം നടത്തി അവരെ അനുമോദിക്കുന്ന ഒരു ചടങ്ങ് സംഘടിപ്പിക്കണമെന്ന് ഞങ്ങൾ ആലോചിക്കുകയും എന്നാൽ ആ ഒരു ചടങ്ങ് നടത്തുവാൻ നമുക്ക് സാധിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെ സഹായിച്ചവരെ എല്ലാവരെയും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതിന് വേണ്ടിയും கருதாகப்பள்ளி